Breaking news പുറത്തുവരികയാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ പരിക്കേറ്റ് കിടപ്പിലായിരുന്ന പുഷ്പൻ അന്തരിച്ചു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഉച്ചയ്ക്ക് പിന്നാലെ 3:30യോടെയായിരുന്നു അന്ത്യം. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ജൂലൈ 31-ന് തലശ്ശേരി സഹകരണ ആശുപത്രിയിലേക്ക് പുഷ്പനെ മാറ്റിയിരുന്നു. പിന്നാലെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകാതിരുന്നതിനാൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കവെയാണ് മരണത്തിന് കീഴടങ്ങിയത്. പരേതരായ കുഞ്ഞിക്കുട്ടിയുടെയും ലക്ഷ്മിയുടെയും മകനാണ്. 1994 നവംബർ 25-ന് UDF സർക്കാരിന്റെ സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിൽ പ്രതിഷേധിച്ച് മന്ത്രി MV രാഘവനെതിരെ കൂത്തുപറമ്പിൽ കരിങ്കൊടി കാട്ടിയ DYFI പ്രവർത്തകർക്ക് നേരെയുണ്ടായ പോലീസ് വെടിവെപ്പിലാണ് പുഷ്പന് പരിക്കേറ്റത്. തുടർന്ന് നട്ടെല്ലിന് പരിക്കേറ്റ് കഴുത്തിന് താഴെ തളർന്ന് കിടപ്പിലായിരുന്നു പുഷ്പൻ. VS Achuthanandan സർക്കാരിന്റെ കാലത്ത് പുഷ്പന്റെ സഹോദരൻ പ്രകാശിന് സർക്കാർ ജോലി നൽകിയിരുന്നു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ 3:30യോടുകൂടിയായിരുന്നു അന്ത്യം. ഓഗസ്റ്റ് 2-ന് വൈകിട്ടാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ഹൃദയാഘാതമുണ്ടായതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവന്നത്. അതേസമയം കൂത്തുപറമ്പിൽ 1994 നവംബർ 25-ന് നടന്ന DYFI സമരത്തിന് നേരെയുണ്ടായ പോലീസ് വെടിവെപ്പിലാണ് സുഷ്മിന നാഡി തകർന്ന് 24-ാം വയസ്സിൽ പുഷ്പൻ കിടപ്പിലായത്. ചികിത്സയും മരുന്നുകളുമായി വേദനയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അസുഖബാധിതനെ അദ്ദേഹം ഓരോ തവണയും മരണത്തെ മുഖാമുഖം കണ്ടിരുന്നു. CPIM north Menampuram branch അംഗമായിരുന്നു. പുഷ്പനെ കാണാൻ ചെഗുവേരയുടെ മകൾ അലീഡ ഗുവേര ഉൾപ്പെടെ അനേകായിരങ്ങൾ ഇതിനോടകം തന്നെ മേനമ്പ്രത്തെ വീട്ടിലെത്തിയിരുന്നു. കൂത്തുപറമ്പ് സമരത്തെയും രക്തസാക്ഷിത്വത്തെയും നിരവധി സന്ദർഭങ്ങളിൽ അധിക്ഷേപിച്ചിരുന്നു. അതിന്റെ പ്രതിരോധത്തിന്റെ കരുത്തുറ്റ ശബ്ദമായി തന്നെ പുഷ്പൻ മാറുകയും ചെയ്തിരുന്നു. ബാലസംഘത്തിലൂടെയാണ് ഇടതുപക്ഷത്തേക്ക് പുഷ്പൻ കടന്നു വരുന്നത്. നോർത്ത് മേനമ്പ്രം LP സ്കൂളിലെ ചൊക്ലി രാമവിലാസം സ്കൂളിലുമായി 8ാം ക്ലാസ് വരെ പഠിച്ചു. സ്കൂളിലെ SFI പ്രവർത്തകനായിരുന്നു. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാരണം പഠനം നിർത്തി. തുടർന്ന് ആണ്ടിപ്പീടികയിലെ പലചരക്ക് കടയിൽ ജോലിക്കാരനായിരുന്നു. മൈസൂരിലും ബാംഗ്ലൂരിലും കടകളിൽ ജോലി ചെയ്തു. ബാംഗ്ലൂരിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയപ്പോഴാണ് ഇത്തരമൊരു സമരത്തിൽ പങ്കെടുക്കുന്നത്. UDF സർക്കാരിന്റെ അഴിമതിക്കും വിദ്യാഭ്യാസ കച്ചവടത്തിനുമെതിരെ മന്ത്രി MV രാഘവനെ കരിങ്കൊടി കാണിക്കുന്നതിനിടെ പോലീസ് നടത്തിയ വെടിവെപ്പിലാണ് പുഷ്പന് പരിക്കേറ്റത്. KK Rajeevan, KV Roshan, Shibulal, Babu, Madhu എന്നിവർ രക്തസാക്ഷികളായി. ജീവിക്കുന്ന രക്തസാക്ഷിയായ പുഷ്പൻ തളർന്ന ശരീരവുമായി DYFIയുടെയും SFIയുടെയും സമ്മേളനങ്ങളിൽ പലവട്ടം എത്തിയിരുന്നു. ഇപ്പോൾ ഹൃദയാഘാതമാണ് അദ്ദേഹത്തിന് മരണത്തിന് കീഴടങ്ങാൻ കാരണം. News desk Karma News.